ിങ്കൽ വരുന്നു. പരമോന്നതൻ സ്നാനമേൽക്കുവാൻ യോർദാനാറ്റിങ്കൽ വരുന്നു. കണ്ടാലും ലോകത്തിന്റെ പാപത്തെ ചുമക്കും ദൈവ കുഞ്ഞാട്. കണ്ടാലും ലോകത്തിന്റെ പാപത്തെ ചുമക്കും ദൈവ കുഞ്ഞാട്. കണ്ടുവോ ഒരു പാപി എന്ന പോൽ സ്നാനമേൽക്കുവാൻ പോകുന്നു. കണ്ടുവോ ഒരു പാപി എന്ന പോൽ സ്നാനമേൽക്കുവാൻ പോകുന്നു. ആരിതാ വരുന്നാരിതാ വരുന്നേശുരക്ഷകൻ അല്ലയോ. ആരിതാ വരും, ആരിതാ വരും യേശുരക്ഷകൻ അല്ലയോ. പരമോന്നതൻ സ്നാനമേൽക്കുവാൻ യോർദാനാറ്റിങ്കൽ വരുന്നു. പരമോന്നതൻ സ്നാനമേൽക്കുവാൻ യോർദാനാറ്റിങ്കൽ വരുന്നു. ആരിതാ വരും, ആരിതാ വരും യേശുരക്ഷകൻ അല്ലയോ. ആരിതാ വരും, ആരിതാ വരും യേശുരക്ഷകൻ അല്ലയോ. പരമോന്നതൻ സ്നാനമേൽക്കുവാൻ യോർദാനാറ്റിങ്കൽ വരുന്നു. പരമോന്നതൻ സ്നാനമേൽക്കുവാൻ യോർദാനാറ്റിങ്കൽ വരുന്നു.
ദൈവകരങ്ങളേൽപ്പിക്കുന്ന ഈ സ്നാനക്കടവിൽ കർത്താവേ, പ്രിയപ്പെട്ടവന്റെ വൈകല്യം മറന്നു കർത്താവിന് വേണ്ടി ഇറങ്ങാൻ നീ കൊടുത്ത കൃപയ്ക്കായി സ്തോത്രം. ദൂതന്റെ കാവലിനേൽപ്പിക്കുന്നു. ബലം ജഗരം ജഗജം ചുടബല ബല ശബ്ദ ബല ഷൈഡജാ എല്ലാ ഇരുളിന്റെ അധികാരങ്ങളെ തന്റെ പ്രാണനും തന്റെ ശരീരത്തിനെ വാദിച്ച ദുരാത്മാവിനെ ശാസിച്ച് മാറ്റിക്കൊണ്ട് ദൈവകരത്തിൽ തന്നെ ഫലമേൽപ്പിക്കുകയാണ്. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
2024 വർഷങ്ങൾക്ക് മുമ്പ് മാനവജാതിയുടെ പാപത്തിന് പരിഹാരത്തിന് വേണ്ടി സ്വർഗീയ മഹിമകളെ വെടിഞ്ഞ് ഈ പാപലോകത്തിലേക്ക് ഇറങ്ങി വന്ന് 33.5 തിരുവയസ് വരെ ഈ ഭൂമിയിൽ മനുഷ്യനായി പാർത്ത് നാടെങ്ങും നന്മ ചെയ്ത് ദൈവരാജ്യം പ്രസംഗിച്ച് രോഗികളെ സൗഖ്യമാക്കി കുഷ്ഠരോഗികളെ ശുദ്ധരാക്കി പാപികൾക്ക് മാനസാന്തരം നൽകിയ നസറായന യേശുവിനെ 33.5 തിരുവയസ്സിൽ പാപികളാൽ പിടിക്കപ്പെട്ട് ക്രൂശിൽ തറച്ചു കൊന്നു താൻ അടക്കപ്പെട്ട് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് സ്വർഗോന്നതയിൽ കരേറിപ്പോയവനും ഞാൻ എത്രയും വേഗം വീണ്ടും വരുമെന്ന് അരുളി ചെയ്ത നസറായന യേശുവിൽ പ്രിയ സഹോദരൻ നെൽസൺ വിശ്വസിക്കുന്നുവോ?
വിശ്വസിക്കുന്നവരെ സ്നാനപ്പെടുത്തണം എന്ന ദൈവവചനത്താലും നിങ്ങളുടെ സാക്ഷിവചനത്താലും ഞാൻ നിങ്ങളെ ഈ ജലാശയത്തിൽ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേ സ്നാനം കഴിപ്പിക്കുന്നു.
സ്തോത്രം, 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 സ്തോത്രം.
Praise the Lord. മരണപര്യന്തം വിശ്വസ്തരായിരിക്കുക, എന്നാൽ ജീവന്റെ കിരീടം നിങ്ങൾ പ്രാപിക്കും.
ഉടനെ പ്രിയനിറങ്ങി സ്നാനമേറ്റുകൊണ്ടു താൻ കയറി. ഉടനെ പ്രിയനിറങ്ങി സ്നാനമേറ്റുകൊണ്ടു താൻ കയറി. പെട്ടെന്നാത്മാവ് വന്നു തൻ്റെ മേൽ പ്രാവു രൂപത്തിലിറങ്ങി. പെട്ടെന്നാത്മാവ് വന്നു തൻ്റെ മേൽ പ്രാവു രൂപത്തിൽ ഇറങ്ങി. ആരിതാ വരുന്നാരിതാ വരും യേശുരക്ഷകൻ അല്ലയോ? ആരിതാ വരുന്നാരിതാ വരുന്നേശുരക്ഷകൻ അല്ലയോ? പരമോന്നതൻ സ്നാനമേൽക്കുവാൻ യോർദാനാറ്റിങ്കൽ വരുന്നു. പരമോന്നതൻ സ്നാനമേൽക്കുവാൻ യോർദാനാറ്റിങ്കൽ വരുന്നു.
എടുത്ത് കയറ്റി, എടുത്ത് കയറ്റി.
കണ്ടാലും ലോക.